അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദമിൻ്റെ പുത്രൻ തെറ്റുപറ്റുന്നവരാണ്, അതിലേറ്റവും ഉത്തമൻ പശ്ചാത്തപിക്കുന്നവനാണ്. നമുക്കറിയാം, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആദം നബിക്ക് തെറ്റുപറ്റിയ അദ്ദേഹം ആദം നബി അലൈഹി സ്വലാം സ്വർഗത്തിൽ നിന്ന് ആ പഴം ഭക്ഷിക്കരുതെന്ന് പറഞ്ഞപ്പോൾ പിന്നീട് ആ പഴം ഭക്ഷിക്കുന്നു. ആ ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. പിന്നീട് അദ്ദേഹം പശ്ചാത്തപിക്കുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല പശ്ചാത്താപം സ്വീകരിക്കുന്നു. അതുപോലെ ആ മനുഷ്യനെല്ലാവർക്കും തെറ്റുപറ്റും. പലപ്പോഴും തെറ്റിൽ തന്നെ പലരും ഉറച്ചു നിൽക്കാനുള്ള കാരണം ഒരുപാട് കാലം തെറ്റ് ചെയ്തു, നമസ്കരിച്ചില്ല, അല്ലെങ്കിൽ പല തിന്മകളിൽ പെട്ടുപോയി, പലിശയിലും വ്യഭിചാരത്തിലും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാസിയത്തുകൾ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റുപോയവർ, തെറ്റിൽ പറ്റിപ്പോയവർ, തെറ്റ് പറ്റിപ്പോയവർ, ഇനി എനിക്ക് തൗബയുണ്ടോ പശ്ചാത്താപമുണ്ടോ എന്ന രീതിയിൽ ജീവിക്കുന്ന ആളുകൾ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പാപം ചെയ്ത, ഒരുപാട് അധർമ്മങ്ങളിൽ മുഴുകിപ്പോയ, തിന്മകൾ ചെയ്തു പോയ ആളുകളെ അള്ളാഹു വിളിക്കുന്ന വിളി തന്നെ പശ്ചാത്താപത്തിൻ്റെ അടയാളമാണ്. അവർക്ക് പാപമോചനമുണ്ട് എന്നതിൻ്റെ തെളിവാണ്. യാ ഇബാദി അല്ലദീന അസ്റഫു ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. യാ ഇബാദി അല്ലദീന അസ്റഫു, യാ ഇബാദി, എൻ്റെ അടിമകളെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്ന തന്നെ നമുക്കറിയാം. നമ്മൾ നമ്മളെ മക്കളെ വിളിക്കാറുണ്ട്, എൻ്റെ മോനെ, എൻ്റെ മോളെ, എൻ്റെ പൊന്നു മോനെ വാ എന്നു പറഞ്ഞാൽ നമ്മൾ വിളിക്കാറില്ല, നമ്മൾ സ്നേഹത്തോടെ. അങ്ങനത്തെ ഒരു വിളിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചത്. യാ ഇബാദി അല്ലദീന അസ്റഫു ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അള്ളാഹിൻ്റെ കാരണത്തിൽ നിങ്ങൾ നിരാശപ്പെടരുതേ. കാരണം അത് പിശാച് വസ്വാസുണ്ടാക്കും നമ്മുടെ ഹൃദയങ്ങളിൽ. നീ ഇത്ര കാലം തെറ്റ് ചെയ്തില്ലേ, ഇങ്ങനെ ജീവിച്ചില്ലേ, എനിക്കെന്ത് പശ്ചാത്താപം, എന്ത് തൗബ, എന്ത് തൗബ നിനക്ക്? അങ്ങനെയല്ല, എത്ര തെറ്റ് ചെയ്താൽ അവർക്ക് തൗബയുണ്ട്. മരണം തൊണ്ടക്കുഴിയിലെത്തിയാൽ വരെ അവർക്ക് തൗബയുണ്ട്. ഒരിക്കൽ ബനി ഇസ്രായേലിൽപ്പെട്ട ഒരാൾ തൊണ്ണൂറ്റൊമ്പത് ആളുകളെ വധിച്ചു കളഞ്ഞു. തൊണ്ണൂറ്റൊമ്പത് ആളുകളെ വധിച്ചിട്ട് അദ്ദേഹം ഒരു ആബിദായ മനുഷ്യനോട് പോയി ചോദിച്ചു, എനിക്ക് പശ്ചാത്താപമുണ്ടോ, എനിക്ക് പാപമോചനം കിട്ടുമോന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇനി ഇത്ര തെറ്റ് ചെയ്ത് ഇനി പാപമോചനം. അപ്പോൾ അദ്ദേഹത്തെ കൂടി വധിച്ചു കളഞ്ഞ് നൂറാൾ തേച്ചു. എന്നിട്ട് വീണ്ടും അയാൾ അദ്ദേഹത്തിന് കുറ്റബോധമുണ്ടായി, പശ്ചാത്തപിക്കണം, നന്നാകണം. വീണ്ടും ഒരു നല്ല ഒരു ആലിമായ മനുഷ്യൻ്റെ അടുത്ത് പോയി ചോദിച്ചു. അപ്പോൾ ആലിമായ മനുഷ്യൻ പറഞ്ഞു, തീർച്ചയായും നമുക്ക് പശ്ചാത്താപമുണ്ട്, പക്ഷേ ഇവിടെ നിൽക്കരുത്, ഈ നാട്ടിൽ നിൽക്കരുത്, മറ്റൊരു നാട്ടിലേക്ക് പോകണം, പശ്ചാത്താപമുണ്ട് എന്നാണ് പറഞ്ഞത്. ആ ചരിത്ര സംഭവമൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തെ പിന്നീട് മരിക്കുന്നു, സ്വർഗത്തിൻ്റെ നല്ല മലക്കുകൾ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നതൊക്കെ. അപ്പോൾ അദ്ദേഹത്തിന് പോലും തെറ്റ്, അത്രയും തെറ്റൊന്നും നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ല ഒരാളും. ഈ സംസാരം കേൾക്കുന്ന ഒരാളും അത്ര വലിയ തെറ്റ്, അത്ര വലിയ തെറ്റ് ചെയ്താൾക്ക് പോലും പശ്ചാത്താപമുണ്ട്, അവർക്ക് പാപം. അപ്പോൾ എല്ലാ തെറ്റുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുന്നവനാണ്. പശ്ചാത്തപിക്കുക. നമ്മൾ ചെയ്ത എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകളായിരിക്കും, അതെല്ലാത്തിനും തെറ്റുകൾ. അതുപോലെ കപടവിശ്വാസികളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരു ഭാഗം നമുക്കറിയാം. കപടവിശ്വാസികൾ നരകത്തിൻ്റെ അടിത്തട്ടിലാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇപ്പോൾ ഖുർആൻ്റെ ശൈലി നമുക്കറിയാം, എവിടെ നന്മ പറഞ്ഞു ഉടനെ തിന്മ പറഞ്ഞു അതിന് നന്മ പറയും. പലിശ നിഷിദ്ധമാണെന്ന് പറയുമ്പോൾ കടം അനുവദനീയമാണെന്ന് പറയുന്നു. അതുപോലെ ഇങ്ങനെ നടക്കണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ നടക്കാൻ പാടില്ല, ഇങ്ങനെ പ്രവർത്തിക്കണമെന്ന് പറയുമ്പോൾ നമുക്കതിൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് മനസ്സിലാവും. അങ്ങനെ ഖുർആൻ്റെ ശൈലി തന്നെ അത്ഭുതകരമായ ശൈലിയാണ് ഖുർആൻ്റെ. അതുകൊണ്ടാണ് നമ്മളെ മനുഷ്യന്മാർ അത്രയധികം സ്വാധീനിക്കുന്നത്. എത്ര കരിങ്കല്ല് ഹൃദയമുള്ളവനും എത്ര ഹൃദയം കട്ടിയുള്ളവന് പോലും ഖുർആൻ കരയിപ്പിക്കും. അർത്ഥം പറഞ്ഞ് ഞങ്ങൾ കൃത്യമായി വായിക്കുകയാണെങ്കിൽ ഖുർആൻ നിങ്ങളെ സ്വാധീനിക്കും, കരയിപ്പിക്കും. അതുപോലെ ഖുർആൻ്റെ ശൈലിയാണത്. അതുപോലെ പശ്ചാത്താപിക്കുന്ന നരകത്തിൻ്റെ അടിത്തട്ടിലാണ് കപട വിശ്വാസികൾ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, അവർ പശ്ചാത്തപിക്കുകയും അവരുടെ നിലപാട് നന്നാക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് സ്വർഗമുണ്ട്, അവർക്ക് പശ്ചാത്താപമുണ്ട്, അവർക്ക് സ്വർഗമുണ്ട്, ഉന്നതമായ സ്ഥാനമുണ്ട് സ്വർഗത്തിൽ, സ്വർഗത്തിൽ നിത്യവാസികളായിരിക്കും. എങ്ങനെ? പശ്ചാത്തപിച്ച് നന്നായി ജീവിക്കുകയാണെങ്കിൽ പിന്നീട്. അതുപോലെ പ്രവാചകൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പ്രവാചകൻ പറയുകയാണ് സഹാബികളോട്, ബനി ഇസ്രായേൽ നടന്നൊരു സംഭവം. ഒരു പ്രവാചകൻ, ബനി ഇസ്രായേലിൽപ്പെട്ട ഒരു പ്രവാചകൻ ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി. മഴയില്ല, വരൾച്ചയാണ്, ഭയങ്കര പ്രശ്നത്തിൽ പ്രയാസത്തിലാണ് അവരെല്ലാം. അപ്പോൾ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഹി നൽകി ഈ പ്രവാചകന്, അതിലൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ ആ നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടാകുമ്പോൾ അത്ര പാപിയായ, വർഷങ്ങൾ പാപം ചെയ്ത, നാൽപ്പത് വർഷത്തിലധികം പാപങ്ങൾ ചെയ്ത ആ മനുഷ്യൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് മഴ വർഷിക്കില്ല, പാപമോചനം മഴ ഉണ്ടാകില്ല, ആ ഒരാളെ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, ആ ഒരാളിങ്ങനെ ഉണ്ട്, മാറണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരുപാട് ആളുകൾ കൂടുമ്പോൾ ആ വ്യക്തിക്ക് മാത്രമേ അറിയൂ ആ തെറ്റ് ചെയ്യുന്ന വ്യക്തി ആരാണ്. ആ വ്യക്തി അള്ളാഹുവോട് പശ്ചാത്തപിച്ചു, ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് മടങ്ങി. പടച്ചവനെ നീ ഇതാക്കല്ലേ എന്നൊക്കെ പറഞ്ഞാൽ ആ മനുഷ്യൻ പശ്ചാത്തപിച്ച് മടങ്ങി. പിന്നീട് മഴ വർഷിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് പാപമോചനം പുറത്തു കൊടുത്തു. അപ്പോൾ ഈ പ്രവാചകൻ അള്ളാഹു ചോദിക്കുകയാണ്, അള്ളാഹുവേ, ആ ഞാൻ ആരെയും ഈ കൂട്ടത്തിൽ നിന്ന് മാറ്റിയില്ലല്ലോ, ഇങ്ങനെ മഴ വർഷിക്കുകയും ചെയ്തു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തു, ഞാൻ അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു, അദ്ദേഹം പശ്ചാത്തപിച്ചു. അപ്പോൾ ഈ പ്രവാചകൻ പറയും, എനിക്കൊന്ന് അദ്ദേഹത്തെ കാണാൻ, എനിക്കൊന്ന് ആളെ ഒന്ന് അറിയിച്ചു തരുമെന്ന രീതിയിൽ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകൻ നൽകുന്ന മറുപടി, നാൽപ്പത് വർഷത്തിലധികം അദ്ദേഹം പാപം ചെയ്ത് ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് ഞാൻ ഒരാൾക്കും വെളിപ്പെടുത്തിയില്ല എൻ്റെ അടിമയെ. എന്നിട്ട് അതിനുശേഷം പശ്ചാത്തപിച്ച് മടങ്ങിയ സമയത്ത് ഞാൻ നിങ്ങളിലേക്ക് അവനെ വെളിപ്പെടുത്തി തരുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അത് നമുക്കറിയാം, നമ്മൾ പല പാപങ്ങളും നമ്മൾ മറച്ചു വെക്കാറുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പാപം ചെയ്ത ആളുകൾ അത് പരസ്യമാക്കി. രാത്രി ഒരാൾ പാപം ചെയ്തു, അവനത് മറച്ചു വെച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചു. പക്ഷേ രാവിലെ അവൻ പരസ്യപ്പെടുത്തുന്നു. ഭയങ്കരമായ തെറ്റാണത്. നമ്മൾ ചെയ്ത പാപം മറച്ചു വെക്കുക, കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ പശ്ചാത്തപിക്കാൻ അവസരമുണ്ട്, പശ്ചാത്തപിക്കുക.
അതുപോലെ പലപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല പലപ്പോഴും കുട്ടികളെ പോലും ചില ആളുകൾ പറഞ്ഞു കൊടുക്കുന്നതായി കാണാൻ പറ്റും, അള്ളാഹ് തീയിലിടും, അള്ളാഹ് ശിക്ഷിക്കും എന്ന്. പക്ഷേ അള്ളാഹു ശിക്ഷിക്കുന്നവനാണ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. പക്ഷേ കുട്ടികൾക്കല്ല അത് പറഞ്ഞു കൊടുക്കേണ്ടത്. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് റഹ്മത്ത് അള്ളാഹ് റഹ്മാൻ റഹീം. എത്ര പ്രാവശ്യം ഖുർആനിൽ പറഞ്ഞത് റഹ്മാൻ റഹീം എന്ന പദം, പരമകാരുണികനും കരുണാവാഹിനിയുമാണവൻ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം കരുണ ചൊരിയുന്നവനാണ് മനുഷ്യനോട്. നമുക്കറിയാം, ഒരു മാതാവ്, പ്രവാചകൻ ഒരു ഉദാഹരണം പറയും, കാണിച്ചു കൊടുക്കുകയാണ്. ഒരു യുദ്ധ സന്ദർഭത്തിൽ ഒരു മാതാവിന് കുട്ടിയെ നഷ്ടപ്പെട്ടു. കുട്ടിയെ നഷ്ടപ്പെട്ടിട്ടാകുമ്പോൾ പല സ്ഥലത്തും കുട്ടി ഇങ്ങനെ പരുതി അവിടെ നോക്കി ഇവിടെ നോക്കി കൂടത്ത് നോക്കി അവിടെ നോക്കി ഇങ്ങനെ ഒരു പരുതി ഇങ്ങനെ വിഷമത്തിൽ വെപ്രാളത്തിൽ നടക്കുകയാണ് ആ സ്ത്രീ. പെട്ടെന്ന് ആ കുട്ടിയെ തിരിച്ച് കിട്ടിയ സമയത്ത്, ഒരു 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 അരുവത്തിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് കുട്ടിയെ തിരിച്ച് കിട്ടിയ സമയത്ത് ആ കുട്ടിയെ തൻ്റെ ആളുകൾ അശ്രദ്ധയായി മറന്നുപോയിക്കൊണ്ട് തൻ്റെ കുട്ടിയെ മുല കൊടുക്കുകയാണ്, പാല് കൊടുക്കുകയാണ് കുട്ടിക്ക്. എന്നിട്ട് പ്രവാചകൻ ആ സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചു കൊണ്ട് പറഞ്ഞു, ആ സ്ത്രീ ആ കുട്ടിയെ തീയിലിടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അയാൾ പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല. അവർ ഡിഫെൻഡ് ചെയ്യും. തീയിലിടുന്നു മാത്രമല്ല, അങ്ങനെ ആരെങ്കിലും ഉപദ്രവിക്കാൻ തന്നെ ആ കുട്ടിയെ ചേർത്ത് പിടിക്കും മാതാവ്. അതിനേക്കാൾ അള്ളാഹു നിങ്ങളോട് കാരുണ്യമുണ്ടെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇത്ര മറ്റൊരു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആനിൽ തന്നെ, നിങ്ങളെ ശിക്ഷിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ? നല്ല മനുഷ്യനായി ജീവിച്ചു മരിക്കുന്ന ഒരാൾ പലപ്പോഴും പല ആളുകളും വിചാരിക്കാറെന്താ, ഇത്രയൊക്കെ തെറ്റ് ചെയ്തു പോയി, ഇനി പശ്ചാത്തപിച്ച് ആ പണ്ട് ചെയ്തതിന് അള്ളാഹു ശിക്ഷിക്കോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുന്ന ചോദ്യം, നിങ്ങളെ ശിക്ഷിച്ച് അള്ളാഹിന് എന്ത് കിട്ടാൻ? നിങ്ങൾ നല്ല മനുഷ്യനായി ജീവിച്ച് മരിച്ചാൽ, നിങ്ങൾക്ക് പാപവിമോചനം തേടിയാൽ, ഇസ്തിഗ്ഫാർ നടത്തിയാൽ, അള്ളാഹുവോട് തൗബ ചെയ്ത് മടങ്ങിയാൽ, പിന്നീടുള്ള ജീവിതം നന്നാക്കിയാൽ അവർക്ക് സ്വർഗവുമുണ്ട്, പാപമോചനമുണ്ട്. അതുപോലെ ഈ ഒരിക്കൽ പ്രവാ നമുക്കറിയാം, പ്രവാചകൻ പഠിപ്പിക്കുന്ന രീതി വ്യത്യസ്തമായ രീതികളിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. വര ഒരു സീത ഒരു വര വരച്ചുകൊണ്ട് അതിന് ഒരുപാട് വരകൾ വരച്ചുകൊണ്ട് ഈ സീതയുള്ള മാർഗം ഇതാണ് സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗം, നേരായ പാത, ഇതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകാതെ നിങ്ങൾ നിൽക്കണമെന്ന് വര വരച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പല ഉദാഹരണങ്ങൾ. ഇപ്പോൾ ചന്ദ്രനെ കാണിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, പൂർണ്ണചന്ദ്രൻ നിങ്ങൾ കാണുന്ന പോലെ അള്ളാഹ് നിങ്ങൾ കാണും. അങ്ങനെ പല വിധത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, ഈ ഒരു മരുഭൂമിയിൽ ഒരാൾ ഒറ്റപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ ഒട്ടകപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ ഭക്ഷണവും പാനീയവും വെള്ളവും അദ്ദേഹത്തിന് ആവശ്യമായതെല്ലാം ഈ ഒട്ടകപ്പുറത്താണ്. അദ്ദേഹം മരുഭൂമിയിലൊരു മണത്തണലിൽ മരുഭൂമിയിലൊരു മരത്തിൻ്റെ ചാര ഇങ്ങനെ ഉറങ്ങി കിടന്ന് ഇരുന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീക്കുമ്പോഴേക്ക് അദ്ദേഹത്തിനെല്ലാം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വാഹനമില്ല, ഒട്ടകമില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല, എല്ലാം പോയി, ഒട്ടകം പോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ആകെ വിഷമിച്ചു. എത്രമാത്രം വിഷമിച്ചെന്നാൽ മനസ്സിലാകാൻ വേണ്ടി പറയാണ്. അപ്പോൾ അദ്ദേഹം ആ ഒട്ടകം തിരിച്ചു വന്ന ഉടനെ, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ആ ഒട്ടകം തിരിച്ചു വന്നു തന്നെയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ് ഈ സന്തോഷം കൊണ്ട്, ഞാൻ നിൻ്റെ അടിമയും നീ എൻ്റെ അടിമയും ഞാൻ നിൻ്റെ റബ്ബുമാണെന്ന് പറഞ്ഞു പോയി, മാറി പറഞ്ഞു പോയി അദ്ദേഹം. അത്രക്കും അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ. അപ്പോൾ അത്രമാത്രം സന്തോഷിക്കും ഒരു മനുഷ്യൻ തിരിച്ചു കിട്ടുക. അതിനേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷിക്കും.
അല്ലെ, നമുക്കറിയാം ആ ഒന്നാം ആകാശത്തിൻ്റെ ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ ഇറങ്ങി വരും. എല്ലാ രാത്രിയിലും എല്ലാ പ്രഭാതത്തിലും ഇറങ്ങി വരും. എന്നിട്ട് ചോദിക്കും, ആര് പശ്ചാത്തപിക്കും ഞാൻ അവന് പുറത്തു കൊടുക്കാം, ആര് പശ്ചാത്തപിക്കുന്ന അവന് പുറത്തു കൊടുക്കാം. നമുക്കറിയാം, നമ്മളൊരു രാജാവ് വരികയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മളെത്ര എത്ര കണ്ട് കാര്യങ്ങൾ ഓരോന്ന് പറയും, നമ്മളെ ആവശ്യം നടക്കാൻ വേണ്ടി വീടില്ല, സ്ഥലമില്ല, സ്വത്തില്ല, സമ്പത്തില്ല, അല്ലെങ്കിൽ വല്ല ആഗ്രഹങ്ങളുണ്ട് എന്നൊക്കെ പറയും. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത് വരികയാണ് ഒന്നാം ആകാശത്ത്, ആരുണ്ട് എന്നോട് ചോദിക്കാൻ, ഞാൻ അവന് നൽകാം. നമ്മൾ കുറുക്കം വലിച്ച് നമ്മൾ ഉറങ്ങാൻ, നമ്മൾ ഉറങ്ങുന്ന സന്ദർഭത്തിൽ നമ്മളെ എഴുന്നേ എഴുന്നേറ്റ സന്ദർഭത്തൊക്കെ ഇടയ്ക്കൊക്കെ എണീറ്റാൽ, രാവിലെ എഴുന്നേറ്റാൽ പ്രാർത്ഥിക്കുക നിരന്തരമായി. നിരന്തരമായി മുട്ടുന്ന വാതിൽ തുറക്കപ്പെടുമെന്ന് ഒരു ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് എന്ന് തോന്നുന്നു എനിക്ക് പറഞ്ഞു. അതുപോലെ നമുക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, അപ്പോൾ കുട്ടിയില്ലാത്തവർ, മക്കളില്ലാത്തവർ മരുന്നുകൾ തേടണം. മരുന്നുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാരണമായി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതുപോലെ നമ്മൾ ആഗ്രഹത്തിന് വേണ്ടി, നമുക്ക് വല്ല ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ആ ആഗ്രഹത്തിന് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുക. അപ്പോൾ ആഗ്രഹം നടക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും. ഇനി ഈ പ്രാർത്ഥന ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് ചില ആളുകൾ പറയാറുണ്ട്, ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു, ഒരുപാട് പാപമോചനം തേടി, എനിക്കൊന്നും കിട്ടിയില്ല. പക്ഷേ ഇങ്ങനെ ഒന്നും കിട്ടാത്ത ആളുകളെ പരലോകത്ത് നാളെ ഹാജരാക്കപ്പെടുമ്പോൾ, പരലോകത്ത് നാളെ അവൻ സന്നിധനാകുമ്പോൾ അവൻ അവൻ അത്ഭുതപ്പെട്ടു പോകും. അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് കണ്ടുകൊണ്ട് അവൻ അത്ഭുതപ്പെട്ടു പോകും. എനിക്കെന്ത് ഇത്രമാത്രം നൽകി, ഞാൻ ഇത് മാത്രമൊന്നും ചെയ്തില്ലല്ലോ എന്നവൻ പറയും. അപ്പോൾ അവൻ ഇസ്തിഗ്ഫാർ, പാപമോചനം തേടി, അതുപോലെ ആ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളുണ്ടല്ലോ, അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകും. കാരണം പ്രാർത്ഥന മൂന്ന് വിധത്തിലാണ് ഉത്തരം നൽകുക. ഒന്നിക്ക് അപ്പം തന്നെ നൽകും, അല്ലെങ്കിൽ ഒരുപാട് കാലശേഷം നൽകും, അല്ലെങ്കിൽ നാളെ പരലോകത്ത് നൽകും. പരലോകത്ത് നൽകുമ്പോൾ അതായിരിക്കും അവൻ നമ്മൾ വിചാരിക്കുക. ഒരുപാട് നമ്മളെല്ലാം പ്രാർത്ഥിക്കുകയും ഒന്നിനും ഉത്തരം നൽകാതിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അവിടുന്ന് കൊതിച്ചു പോകും നാളെ പരലോകത്ത് വെച്ച്. അതുപോലെ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവർ നിങ്ങൾ പശ്ചാത്തപിക്കുക. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മറ്റൊരു വചനമുണ്ട്, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും ജന്നത്തിൻ അർളുഹ സമാവാതി വൽ അർദ് ഉഹിദ്ദത്ത് ലിൽ മുത്തഖീൻ. നിങ്ങൾ ധൃതിപ്പെട്ട് വരൂ, ഓടി വരും. നമ്മൾ പറയാറില്ല നമ്മളെ മക്കളെ ഇങ്ങനെ വാ മോനെ, ഓടി വാ, ഓടി വാ, ഓടി വാ. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിക്കുകയാണ്, ഓടി വരൂ, നിങ്ങൾ ധൃതിപ്പെട്ട് വരൂ, മുന്നേറി വരൂ. എന്തിന്? അള്ളാഹു എന്നുള്ള പാപമോചനത്തിലേക്ക്, ആകാശഭൂമികളെക്കാൾ വിശാലമായ സ്വർഗത്തിലേക്ക്, ആകാശഭൂമികളെക്കാൾ വിശാലമായ സ്വർഗം, അതിലേക്ക് പണിയെടുക്കാൻ വേണ്ടി ഓടി വരൂ എന്നുള്ള സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ, ജീവിതത്തിൽ പകർത്താൻ, മറ്റുള്ളവർക്ക് ദേശം എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഹിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.